അപ്പോൾ നമ്മുടെ ചെറുനാരങ്ങ, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തുണ്ടായ ചെറുനാരങ്ങ ആദ്യമായിട്ട് പറിച്ചെടുക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മളുണ്ടാക്കിയ പച്ചക്കറികളൊക്കെ ഒന്ന് സൈലൻ്റായിട്ട് നമുക്കൊന്ന് കാണാം. ഈ പച്ചപ്പുകളും മറ്റുമൊക്കെ പറിച്ചെടുക്കുന്നതും ഒക്കെ ഒന്ന് നമ്മുടെ ചുറ്റുപാടിലിങ്ങനെ കാണുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയും സന്തോഷവും സമാധാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സൈലൻ്റായിട്ട് കണ്ടുവരാം. അപ്പോൾ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലൊക്കെ നിങ്ങളെ വീട്ടിലും ചുറ്റുപാടുകളിലൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. വിഷമില്ലാത്തത് വിഷമമില്ലാതെ നമുക്ക് കഴിക്കാം. എല്ലാത്തിൻ്റെ ഇടയിൽ കുറച്ച് ഇടവിളയായ കുറച്ച് പച്ചക്കറി. അപ്പോൾ നമ്മളുണ്ടാക്കുന്നത് തെളിഞ്ഞ മുഖത്തോടെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മുഖത്തിനൊരു തെളിവൊക്കെ തന്നെയാണ്. അത് പറിച്ചെടുക്കാനും അതെടുത്ത് ഭക്ഷിക്കാനൊക്കെ ഒരു പ്രത്യേക മനസ്സുഖമാണ്. ഇതൊക്കെ ഇങ്ങനെ നമുക്ക് പറിച്ചെടുത്ത് ധൈര്യമായിട്ട് പച്ചക്ക് ചവച്ച് കഴിക്കുക എന്നതാണ്.
കാരണം ഇതിൽ യാതൊരു വിഷങ്ങളുമില്ല, വിഷമങ്ങളുമില്ല എന്നുള്ളതാണ്. എന്നാൽ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് ഒരു കാരണവശാലും നമുക്ക് കഴുകിയിട്ടും തൃപ്തിയായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല.